സന്തോഷിക്കും, കൈയടിക്കും, കൂടെ പാടും. പക്ഷെ പെട്ടിക്ക് വികാരമില്ല, പെട്ടിയിൽ പാട്ടില്ല. അതുപോലെയാണ് ഈ സംസ്കാരവും ഞാനുമായിട്ടുള്ള ബന്ധം. അതിനെപ്പറ്റി എനിക്ക് നീണ്ട നീണ്ട പ്രസംഗം ഒരുപക്ഷെ ഇന്ന് രാത്രി വരെ നിങ്ങളോട് ചെയ്യാൻ കഴിയും. ചിലപ്പോൾ ശ്ലോകവും ഞാൻ ഉദ്ധരിച്ചെന്ന് വരും, ചിലപ്പോൾ ശ്ലോകം തെറ്റിപ്പോയെന്നും വരും. എന്നാലും എനിക്ക് സാധിക്കും. ഈ സാധ്യത എത്രത്തോളം നിങ്ങൾക്ക് ഉപകരിക്കും, എനിക്ക് എത്രമാത്രം ഉപകരിക്കും എന്നുള്ളതാണ് എൻ്റെ ശ്രമം. ഇവിടെ ഈ സംസ്കാരം എന്നൊക്കെ പറയുന്നത്, സാംസ്കാരിക പ്രവർത്തനം ഇവിടെ ഈയിടെയായിട്ട് പറഞ്ഞു വരാറുള്ളത് നിങ്ങളൊക്കെ അറിയും പോലെ എനിക്കറിയാം. നാടകം കളിക്കുക, സിനിമ ഉണ്ടാക്കുക, novel എഴുതുക, കവിത എഴുതുക, കഥ എഴുതുക, ഇതാണ് ഈ രാജ്യത്തെ സാംസ്കാരിക പ്രവർത്തനം എന്ന് ഈയിടെ പറഞ്ഞു വരുന്നത്. സാംസ്കാരിക നായകന്മാർ എന്ന് പറയുന്നത് ചിലപ്പോൾ പറയാറുണ്ട് ആളുകൾ. അത് വളരെ വിനീതനായി പറയട്ടെ, എന്നെ പോലെയുള്ള വിഡ്ഢികളെയാണ്. ക്ഷമിക്കുക, ഇതൊക്കെ നമ്മൾ സത്യം സത്യം എന്നെങ്കിൽ ഒരു ദിവസം തുറന്നു പറയണ്ടേ. ഇവിടെയാണ് നമ്മുടെ സംസ്കാരം ഒതുങ്ങി നിൽക്കുന്നത്. സാംസ്കാരിക സമ്മേളനം എല്ലാ സംഘടനകളുടെയും സമ്മേളനത്തിന് ഒരു ഉപ ശാഖയായിട്ട് നടത്തുക എന്നുള്ളത് നമുക്കൊരു പതിവായി മാറിയിരിക്കുന്നു. സംസ്കാരം എവിടെ കിടക്കുന്നു, ഇതെല്ലാം എവിടെ കിടക്കുന്നു, ഞാനെവിടെ കിടക്കുന്നു, എന്നെ സംസ്കാര നായകൻ എന്ന് വിളിക്കുന്നു, എൻ്റെ ഗതികേട് എവിടെ കിടക്കുന്നു. ആലോചിച്ചു. നാടകം ഉണ്ടാക്കലല്ല, സിനിമ ഉണ്ടാക്കലല്ല, സിനിമ കളിക്കലല്ല, നാടകം കളിക്കലല്ല, novel എഴുതലല്ല, ഇതൊന്നുമല്ല സംസ്കാരം. സംസ്കാരം വേറെ എവിടെയോ കിടക്കണു. നരന്നൊരു പേരുണ്ട് മനുഷ്യന്. നിങ്ങളത് അംഗീകരിക്കുമെങ്കിൽ ഞാൻ പറയാം, അതിൻ്റെ അർത്ഥം നയിക്കുന്നവനെന്നാണ്. ആരെയാണ് ഈ നയിക്കൽ? അവിടെയാണ് കുഴപ്പം. ആദിമ മനുഷ്യൻ അവന്റെ സ്വപ്നത്തിലും അവൻ ഉണർവിലുമെല്ലാം തന്നെ അവനെ ഭയപ്പെടുത്തിയിരുന്നത് ഉഗ്ര വന്യമൃഗങ്ങളാണ്. വന്യമൃഗങ്ങൾ അവനൊരു ഭീഷണിയായിരുന്നു. അപ്പൊ അതിനെ കീഴടക്കുക, അതിനെ നയിക്കുക എന്നുള്ളതായിരുന്നു അവൻ്റെ ഏറ്റവും വലിയ ശ്രമം. അതവൻ അവന്റെ വിവേകം കൊണ്ടും ബുദ്ധി കൊണ്ടും അവന് സാധിച്ചു. അതാണ് കവി പറയുന്നത്, വലിയ കുലയാനയും ഘോരസർപ്പങ്ങളും ബലികളവരെങ്കിലും മനുഷ്യന്മാരുടെ വചനമത് കേൾക്കയും തല്ലുകൾ കൊള്ളുകയും. ആനേനൊക്കെ എന്നെ പോലുള്ള ഒരു ചാവാളിയായിട്ട് ഒരുത്തൻ തോട്ടി വെച്ച് അടിക്കുന്നത് നമുക്ക് അത്ഭുതം തോന്നും. വലിയ ആനേനാ ഇത്ര പോരൊന്നൊരുത്തൻ ഹാഫ് കള്ളും കുടിച്ചിട്ട് രണ്ട് അടി അടിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നില്ലേ? ഇതെങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യനെന്ന ഈ നരനെന്നു പേരുള്ള മനുഷ്യന്റെ നയിക്കാനുള്ള വിവേകം കൊണ്ട് മനുഷ്യേതര പ്രാണികളെ നയിക്കാനുള്ള അവന്റെ കരുത്ത് കൊണ്ടുണ്ടാക്കി തീർത്ത സാധന ഇത്.
അന്ന് നരൻ എന്നുള്ള വാക്കിന് അർത്ഥം ഉണ്ടായിരുന്നു. ഈ അർത്ഥം പിൽക്കാലത്ത് നഷ്ടപ്പെട്ടു. നരന് നരനെ നയിക്കാനുള്ളൊരു മോഹം തോന്നി. അവിടെയാണല്ലോ ലീഡർ വരുന്നത്. ലീഡർ എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിരിക്കും. നരന് നരനെ നയിക്കുക, മനുഷ്യേതര പ്രാണികളെല്ലാം നയിച്ച് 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 മനുഷ്യൻ ഇങ്ങോട്ട് കടന്നപ്പോഴാണ് ഈ നരൻ എന്നുള്ള വാക്കിന്റെ പ്രസക്തി കുറച്ച് കുറച്ച് നഷ്ടപ്പെട്ടു പോയത്. സമജീവികളെ നയിക്കാനുള്ളൊരു മോഹവും ആ നയിക്കലിലൂടെ ക്ഷമിക്കുക, അത് ഈ ഇവിടെ ചേർന്നവരോ ഇവിടെ ഇരിക്കുന്നവരോ ഈ സമൂഹത്തിലുള്ളവരോ ആരെയും ഉദ്ദേശിച്ചല്ല ഞാനിത് പറയുന്നത്. എന്നോ എവിടെയോ വെച്ച് മനുഷ്യനെ നയിക്കണം എന്ന് ആർക്കോ തോന്നിയിരിക്കുന്ന ആ ലീഡറെ പറ്റിയാണെന്ന് മാത്രമേ ധരിക്കാവൂ. അതിനുശേഷമുള്ള കാര്യങ്ങളൊന്നും എൻ്റെ പ്രസംഗമായിട്ട് ബന്ധപ്പെട്ടതല്ല. അതുകൊണ്ട് ക്ഷമിക്കുക. അതാണ് മനുഷ്യനെ നമ്മൾ പറയുന്ന സംസ്കാരത്തിലെത്തുന്നത്. അവിടെയാണ് മനുഷ്യൻ സംസ്കാരം ഉണ്ടായത്. അതുവരെ മനുഷ്യൻ സംസ്കാരം ഉണ്ടായിരുന്നില്ല, വിവേകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വിവേകം കൊണ്ട് തന്നിലുള്ള വികാരത്തെ കീഴടക്കാൻ, രോഷത്തെ കീഴടക്കാൻ, ശത്രുതയെ കീഴടക്കാൻ, ഇതിനെല്ലാം ഉള്ള സാധ്യത മനുഷ്യനുണ്ടായിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ സംസ്കാരം എന്നുള്ള വാക്ക് അറിയാനും പഠിക്കാനും തുടങ്ങിയത്. We will see who will succeed, the giver or taker. കൊടുക്കുന്നവനാണോ എടുക്കുന്നവനാണോ, ആരാണ് ഇവിടെ വിജയിക്കാൻ പോകുന്നത് നമ്മളൊന്ന് നോക്കാം, നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഈ ശത്രുക്കളെ മുഴുവൻ അദ്ദേഹം പറഞ്ഞയച്ചു എന്ന് പറഞ്ഞു. അവിടെ ഒരു ശകലം സംസ്കാരം നിങ്ങൾ കാണുന്നില്ലേ? ഓഗസ്റ്റസ് സീസറുടെ ഈ വാക്കില്, ഈ പ്രവർത്തനത്തില് കാണുന്നതാണ് സംസ്കാരം. ഇതായിരുന്നു ഗാന്ധിജിയും പറഞ്ഞത്. ഗാന്ധിജിക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പെയാണ് ഓഗസ്റ്റസ് സീസർ. അപ്പൊ ഈ ഒരു സംസ്കാരം എന്നുള്ള വസ്തു ഒരു പ്രദേശത്തോ ഒരു ജാതിയിലോ ഒരു മതത്തിലോ ഒരു പ്രത്യേക സ്വാധീന വലയത്തിലോ ഒന്നും ഒതുങ്ങി നിൽക്കുന്നതല്ല.